രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇളം ചൂടുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കുഴച്ചെടുക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദ ഉപയോഗിച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ഡോ ആക്കിയതിന് ശേഷം നമ്മളൊരു ഇഡ്ഡലിച്ചെമ്പോ ആവി പാത്രം മറ്റോ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു തട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതാ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് വെന്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാനിലോട്ട് കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കിയിട്ട് രണ്ടുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് സോയ സോസും പിന്നെ കുറച്ചൊരു മൂന്നോ നാലോ സ്പൂണെല്ലാം ടൊമാറ്റോ സോസും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ സോസുകളെല്ലാം ഉള്ളിലെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗോതമ്പ് മാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഗോതമ്പ് മാവ് മൊത്തം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തിരക്കുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യണേ.